യുഗാന്ത്യ സമയങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഒരു രോഗ അവസ്ഥയാണ് ശ്വാസ സംബന്ധമായ രോഗങ്ങൾ. ഇതിൻ്റെ പിന്നിലെ കാര്യം, ഇത് നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിക്കാനും അങ്ങനെ കൂടുതൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ സ്വർഗത്തിലേക്ക് നയിക്കപ്പെടാനും വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഈ കൊറോണയ്ക്ക് ശേഷം അല്ലെങ്കിൽ അതിനെ തുടർന്ന് ഒത്തിരി പേര് ശ്വാസ സംബന്ധമായ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവരുണ്ട്. ഇപ്പോഴാണെങ്കിലും പുതിയതായിട്ട് വരുന്ന രോഗങ്ങളെല്ലാം തന്നെ മിക്കതും തന്നെ ശ്വാസ സംബന്ധമായ രോഗങ്ങളാണ്. ഇത് സത്യത്തിൽ ഇത് ഈ രോഗികളെ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രോഗം എന്നതിനേക്കാൾ ഉപരി മനുഷ്യർ കൂടുതൽ അവരുടെ ആത്മീയ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ചിന്തിക്കുന്നതിനും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ ഒക്കെ ആ ഒരു കടങ്ങൾക്കൊക്കെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ദൈവീയ പദ്ധതിയുടെ ഭാഗമാണ് ഈ അസുഖം, അല്ലെങ്കിൽ ഇതൊരു പീഡയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കി വേണം നമ്മൾ ഈ രോഗത്തെ ഇനി കാണാൻ. എന്ന് കരുതി ചികിത്സ വേണ്ടെന്നോ ഒന്നുമല്ല, തീർച്ചയായും ചികിത്സയും മറ്റു കാര്യങ്ങളും ഉള്ളതോടൊപ്പം തന്നെ ഇതൊരു വിളിയാണ്, അല്ലെങ്കിൽ ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗം തന്നെയാണ്. ഇതൊരു വരം കൂടിയാണ്, സഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു വരമാണ്. നമുക്കറിയാം, മറ്റേത് രോഗത്തേക്കാളും വളരെ വിഷമകരമായ ഒരു രോഗം തന്നെയാണ് ശ്വാസ സംബന്ധമായ രോഗങ്ങൾ. അത് വന്നിട്ടുള്ളവർ അല്ലെങ്കിൽ അത് നേരിടുന്നവർ അവർക്കറിയാം അതിൻ്റെ പ്രതിസന്ധി എന്താണ്. അപ്പോൾ ഈ രോഗങ്ങൾ ഉള്ളവർ കൂടുതലായി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് വിലയിരുത്താനും പശ്ചാത്തപിക്കാനൊക്കെയായിട്ട് ഈശോ നൽകുന്ന വലിയൊരു സുവർണ അവസരം കൂടിയാണിത്. കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കാനും ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കാനും മാനസാന്തരപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാനൊക്കെയുള്ളൊരു അവസരം ആണിത്. അത് പ്രായഭേദമന്യേ എല്ലാവർക്കും ബാധകമായിട്ടുള്ളൊരു കാര്യം കൂടിയാണിത്. ഇപ്പം ചിലർ വിചാരിക്കും ചെറുപ്പമല്ലേ അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ. പക്ഷേ അങ്ങനെയല്ല. പ്രായഭേദമന്യേ ഈ ഇത്തരത്തിലുള്ള രോഗങ്ങളുള്ളവർ കൃത്യമായും തീക്ഷ്ണമായും ഈ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവനവൻ്റെ ആത്മീയ രക്ഷയ്ക്ക് വേണ്ടി കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും ഒക്കെ വേണം. പിന്നെ ഇത്തരത്തിലുള്ള ഈ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ കൂടുതൽ ഈശോയുടെ കൃപയും കരുണയും ലഭിച്ചവർ കൂടിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസരം ഈശോ അവർക്ക് നൽകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം എപ്പോഴും ഓർത്തിരിക്കുക.